Hi, welcome back to our channel Sajithabhaskarvlogs. ഇന്നിപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത് കായയും ചെറുപയറും കൂടിയിട്ട് മെഴുക്ക് പുരട്ടിയാണ്. നേന്ത്രക്കായ അത് തൊലി കളഞ്ഞെടുത്തിട്ട് അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അച്ചിങ്ങപ്പയറും മത്തങ്ങയും കൂടി ഓലനും വെക്കുന്നുണ്ട്. വെള്ളരിക്ക കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. അത്രേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കായ മുറിച്ചിട്ടുണ്ട്. ചെറുപയറും കൂടി കുക്കറിൽ അടുപ്പത്ത് വെച്ചു. അതൊരു 3 വിസിൽ വന്നോട്ടെ, നല്ല നന്നായിട്ട് വേവുള്ളൂ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ തൊട്ടടുത്ത അടുപ്പിൽ അച്ചിങ്ങപ്പയറും മത്തങ്ങയും കൂടിയിട്ട് ഓലനും മുറിച്ച് വെച്ചു. അതിലേക്ക് ഞാനൊരു 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അവിടെ അടച്ചു വെച്ച് വേവട്ടെ. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഉപ്പേരിക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2-3 ചെറിയ ഉള്ളി, ഒരു 2 പച്ചമുളക്, ഒരു 2 വെളുത്തുള്ളി ഇട്ടോ. അത്രയാണ്. ഒന്ന് ചതച്ചെടുക്കട്ടെ മിക്സിയിലിട്ടിട്ട്. അപ്പോൾ അതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് ചതച്ചെടുത്ത് വന്നപ്പോഴേക്കും ഞാൻ കുക്കർ ഓഫാക്കിയിട്ടോ, വെന്തിട്ടുണ്ട്. 3 വിസിൽ വന്നു. അപ്പോൾ അതോട് കൂടിയിട്ട് തന്നെ മത്തങ്ങയും വെന്തിട്ടുണ്ട്. മത്തങ്ങയും അച്ചങ്ങയും പയറും കൂടി വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത്തിരി നാളികേരപ്പാലും കൂടി പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നാളികേരപ്പാൽ പിഴിഞ്ഞെടുക്കുന്ന ആ നേരത്തും കൊണ്ട് തന്നെ നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായതിന് ശേഷം അതിൽ കുറച്ച് എണ്ണ ഇട്ടിട്ട് ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കുകയാണ് നമുക്ക് ഉപ്പേരിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഉള്ളിയും കൂടി വറുത്തിടാണ്. അതിലേക്ക് ഞാൻ വലിയ സവാളയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഒന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോഴേക്കന്നെ നമ്മൾ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മതി. അതിൻ്റെ ശേഷം നമുക്കൊന്ന് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പ് ഓഫാക്കാം. ഒന്ന് സെറ്റായിട്ട് ഒന്ന് നമ്മൾ കുറച്ചൊന്ന് യോജിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് എല്ലാം കൂടിയിട്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മൾ ഉപ്പേരിക്കും ഉള്ളതും കൂടിയിട്ട് കഷ്ണങ്ങളെല്ലാം ഊറ്റി വെച്ചിട്ടുള്ളതാണ്. ഞാൻ കുക്കർ തുറന്നിട്ട് ആവി പോയതിന് ശേഷം അതെല്ലാം നമ്മൾ ഒരു ഓട്ടപാത്രത്തിലേക്ക് അല്ലെങ്കിൽ അരിപ്പ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഊറ്റി വെച്ചിട്ടുള്ളതാണ്, അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ അതും അതിലേക്ക് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വേഗം വേഗം ചെയ്യുന്നത് കേട്ടോ. ഉപ്പേരി ഒന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്തി കൊടുക്കുകയാണ്. അരപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മളൊന്ന് തട്ടി പൊതുക്കി വെക്കണം കേട്ടോ. കുറച്ച് സമയം ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം, ഒന്ന് ഓഫാക്കാം തീയെ. അപ്പോൾ അതൊന്ന് എന്നാലാണ് ആ അരപ്പൊന്ന് അതിൻ്റെ ഉള്ളിലേക്ക് എന്താ പറയുക ഒന്ന് വെന്ത് കിട്ടുള്ളൂ എല്ലാം കൂടി ചേർന്നിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ തട്ടി പൊതുക്കിയിട്ട് എല്ലാം ഒന്ന് അടച്ച് വെക്കുകയാണ്. ആ സമയം കൊണ്ട് നമ്മൾ തൊട്ടപ്പുറത്തെ അടുപ്പിൽ തന്നെ മത്തങ്ങയുടെ ഓലൻ്റെ ഒന്ന് നമ്മൾ നാളികേരപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഞാൻ വളരെ സിമ്മിലാണ് അടുപ്പ് തീ കത്തിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ആ ചൂടായതിന് ശേഷം ഞാനൊന്ന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് തീ ഓഫാക്കുകയാണ്, അടുപ്പ് ഓഫാക്കുകയാണ്.
അതിൻ്റെ കൂടെ തന്നെ ഞാൻ തൊട്ടടുത്ത ബർണറിൽ വെള്ളരിക്ക വെച്ചിട്ടുണ്ട് കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ഇതിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. വെള്ളരിക്ക വേവിച്ച് കഴിഞ്ഞതിന് ശേഷം ഉപ്പിട്ടിട്ടാണ് വേവിക്കുന്നത്. ഉപ്പ് വേവിച്ചതിന് ശേഷം ഞാനത് ഓഫാക്കി വെച്ചിട്ടുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. ചൂടാറിയിട്ടാണ് അതിലേക്ക് പച്ചടിക്ക് അരപ്പ് ചേർക്കുന്നത്. അപ്പോൾ ഇതവിടെ നമുക്ക് ഉപ്പേരി ആയിക്കഴിഞ്ഞു. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. ഇനിയിപ്പോൾ നമുക്ക് അടുപ്പ് ഓഫാക്കാം. എന്നിട്ട് കുറച്ച് സമയം അവിടെ സെറ്റ് ആവട്ടെ. നല്ല ഒരു കട്ട ആയിട്ടുള്ള ഉപ്പേരി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ അതോട് കൂടിയിട്ട് തന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുപ്പൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാം. നമ്മൾ ആ പണി ചെയ്ത ഉടനെ തന്നെ പെട്ടെന്ന് ഇതൊക്കെ ചൂടോട് കൂടിയിട്ട് നമ്മൾ പറഞ്ഞ അടുപ്പിൻ്റെ ചൂടോടല്ല പറഞ്ഞ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന്, ഇല്ലെങ്കിൽ നമ്മൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മടിയാവും. അപ്പം ഞാൻ വിചാരിക്കും ആ പിന്നെ ചെയ്യാം, ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ചെയ്യാമെന്ന് വിചാരിക്കും. അപ്പം ഞാൻ അതോട് കൂടിയിട്ട് തന്നെ വേഗം അടുപ്പൊക്കെ തേച്ച് കഴുകി വെച്ചിട്ട് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ക്ലീൻ ചെയ്യും. എന്നാൽ പിന്നെ നമുക്കവിടെ വൃത്തിയായി കിടക്കും ചെയ്യുമല്ലോ. മറ്റേത് അവിടെ അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ മടിയായി പോകും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഊണ് കഴിക്കുകയാണ്. ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതവിടെ തന്നെ ഞാൻ ചോറൊക്കെ എടുത്തിട്ടുണ്ട്.
നമ്മളുടെ കായും ചെറുപയറും കൂടിയുള്ള.
അതിൻ്റെ കൂടെ ഞാനിപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കായും ചെറുപയറും ഉപ്പേരി എടുത്തു. പിന്നെ മത്തങ്ങ ഓലനെടുത്തു. പിന്നെ നമ്മളിപ്പോൾ വെള്ളരിക്ക പച്ചടിയാണ്, അത് കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. വെള്ളരിക്ക പച്ചടിക്ക് വേണ്ടിയിട്ട് ഞാൻ വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നന്നായി വേവിച്ചെടുത്തു. ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അതൊന്ന് ചൂടാറിയതിന് ശേഷം അതിലേക്ക് നാളികേരം, പച്ചമുളക്, കടുക്, തൈരും കൂടി കൂട്ടിയിട്ട് അരച്ചെടുത്തു കേട്ടോ. നന്നായി അരച്ചെടുത്തിട്ട് അത് മിക്സ് ചെയ്യുകയാണ്. തണുത്തതിന് ശേഷം മാത്രം മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ വല്ലാണ്ട് ലൂസായി പോവും. അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ ഞാൻ കടുകൊക്കെ താളിച്ചിടുന്നുണ്ട് കേട്ടോ അതിലേക്ക്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കുള്ളത് കടുമാങ്ങയാണ്, കണ്ണിമാങ്ങ അച്ചാറുണ്ട്. പിന്നെ പപ്പടമൊന്നും ഞാൻ പിന്നെ അങ്ങനെ കൂട്ടാറില്ല കേട്ടോ. അങ്ങനെ പപ്പടം കാച്ചി വെച്ചാൽ തന്നെ ഇവിടെ കുട്ടികളും ഏട്ടനൊക്കെ അങ്ങനെ കഴിക്കാറ്. ഞാൻ അങ്ങനെ കഴിക്കാറില്ല, എനിക്കിഷ്ടമല്ല പപ്പടം അങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഊണ് കഴിക്കട്ടെ. അപ്പോൾ ഇനി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.